എന്നാൽ ഇന്നൽ മുഅ്മിന ഇദാ ദഹബ അല്ലാഹു ബിസഫീഹി ഫസബറ വഹ്തസബ ഇന്നല്ലാഹ ലാ യർളാ ബിഹി ബിശൈഇൻ ഇല്ലൽ ജന്ന. ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു, ഒരു മുഅ്മിനായ മനുഷ്യനെ അവനെ ഏറ്റവും കരളുമാ കരളിനോട് ബന്ധപ്പെട്ട ഒരാളെ അള്ളാഹു പെട്ടെന്ന് കൊണ്ടുപോയി. ഇദാ ദഹബ ബിസഫിയ്യി ഇന്നല്ലാഹ ലാ യർളാ ബിഅബ്ദിഹിൽ മുഅ്മിനി. ഒരു മുഅ്മിനായ മനുഷ്യന്റെ കാര്യത്തിൽ അവന്റെ ഹൃദയത്തിൽ തൊട്ട ഒരാളെ പെട്ടെന്ന് അള്ളാഹു മരിപ്പിച്ചു. ഒന്നിരിക്കൽ ഭർത്താവ്, അല്ലെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ മകൻ, അല്ലെങ്കിൽ മകൾ. മനസ്സിലായോ പറഞ്ഞത്? ഹക്കഥ വഹക്കഥ. ആരും അള്ളാഹു തആല നമുക്ക് സഹിക്കാൻ കഴിയാത്ത പ്രയാസങ്ങൾ കൊണ്ട് നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ. ഇനി ബൈ ചാൻസ് അങ്ങനെ വന്നപ്പോൾ ഫസബറ, ഫസബറ മനസ്സിലായില്ല? അവൻ അല്ലെങ്കിൽ അവൾ ക്ഷമിച്ചു. വഹ്തസബ, അള്ളാഹുവിന്റെ ഒരു വിധിയാണ് എന്ന് വിചാരിച്ച് അതിൽ കൂലിയെ പ്രതീക്ഷിച്ച് അവൻ അങ്ങോട്ട് ക്ഷമിച്ചാൽ അല്ലെങ്കിൽ അവൾ ക്ഷമിച്ചാൽ നാളെ കോടതിയിൽ ചെല്ലുമ്പോൾ ലാ യർള, അയാൾക്ക് എന്ത് കൊടുത്താലും അള്ളാഹ്ക്ക് മതിയാകൂല, ഇല്ലൽ ജന്ന, സ്വർഗം തന്നെ കൊടുക്കാതെ എന്ന് പുണ്യ റസൂൽ. നിങ്ങൾക്ക് മനസ്സിലായില്ല? ഭയങ്കര. അപ്പൊ എന്തിനാ അയാൾക്ക് ഈ സ്വർഗം കിട്ടിയത്? നിസ്കാരത്തിന് നോമ്പിനൊന്നുമല്ല, പിന്നെന്തിനാ? ഏതിന് എപ്പോഴും ക്ഷമിച്ചു? ഒരു പ്രതിസന്ധിയിൽ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. നിങ്ങൾ ആ ഹദീസിലേക്ക് വരി. ഇന്നല്ലാഹ ലാ യർളാ ബിഅബ്ദിഹിൽ മുഅ്മിനി ഇദാ ദഹബ ബിസഫിയ്യിഹി ഫസബറ വഹ്തസബ ബിസവാബിൻ ഇല്ലൽ ജന്ന എന്ന് പുണ്യ റസൂൽ. നല്ല റാഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ കരളുമായി ബന്ധപ്പെട്ട ഒരാളെ, ഹൃദയത്തിൽ തൊട്ട ഒരാളെ, ഒന്നിരിക്കൽ ഭർത്താവാകാം, അല്ലെങ്കിൽ ഭാര്യയാകാം, അല്ലെങ്കിൽ ബാപ്പയാകാം, അല്ലെങ്കിൽ മോനാകാം, അല്ലെങ്കിൽ മോളാവാം, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മരുമോനാവാം. ഹൃദയത്തിൽ തൊട്ട ഒരാളെ പെട്ടെന്ന് അള്ളാഹു അങ്ങോട്ട് കൊണ്ടുപോയി. ഫസബറ, അപ്പോൾ അയാൾ ക്ഷമിച്ചു. വഹ്തസബ, ഈ ക്ഷമക്ക് എനിക്ക് അള്ളാഹു കൂലി തരും എന്നയാൾ ഉറപ്പിക്കുകയും ചെയ്താൽ ബിസവാബിൻ, അയാൾക്ക് എന്ത് കൊടുത്താലും അള്ളാഹു മതിയാവൂല, ഇല്ലൽ ജന്ന, സ്വർഗം കൊടുക്കാതെ. അങ്ങനെ ഉണ്ടല്ലോ നമുക്ക് ചില ആളുകൾക്ക്, നമ്മൾ ചില ആളുകൾക്ക് എന്ത് കൊടുത്താലും നമുക്ക് മനസ്സിലായില്ല, മതിയാവാ മതിയാവാതിരിക്കുക, അങ്ങോട്ട് മതിയാവില്ല. ഒരു ഇഷ്ടപ്പെട്ട ഒരാൾ വിരുന്ന് വന്നു, അപ്പം നമ്മൾ അയാൾക്ക് എന്തൊക്കെയോ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോഴും അയാൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് മതിയാവാതെ പിന്നെ നമ്മളെ വീട്ടിലെ ഏറ്റവും വിലപ്പെട്ട സാധനം വരെ ആ വണ്ടി കയറ്റി കൊടുത്തു. മനസ്സിലായോ പറഞ്ഞത്? എന്നതുപോലെ ബിസവാബിൻ, എന്ത് കൊടുത്താലും അള്ളാഹ്ക്കാണ് മതിയാവൂല. ലാ യർളാ എന്ന വാക്കാണ് അവിടെ പുണ്യ റസൂൽ പറഞ്ഞത്. ബിസവാബിൻ, എന്ത് കൂലി കൊടുത്താലും അള്ളാഹു തആലാക്ക് പറ പറ മതിയാകൂല. ഇല്ലൽ അത ഇല്ലൽ ജന്ന, എന്ത് കൊടുക്കാതെ. ഇയാൾക്ക് ഇവിടെ സ്വർഗം കിട്ടിയത് എന്ത് മല?
എന്തുമല ക്ഷമ. അതേ സമയത്ത് ഫവൈലുല്ലിൽ മുസല്ലീൻ, നിങ്ങളെൻ്റെ കൂടെ ഇല്ല, നിങ്ങളെൻ്റെ കൂടെ ഇല്ല, നിങ്ങൾ ഉറങ്ങുന്നു. അതേ സമയത്ത് ഫവൈലുല്ലിൽ മുസല്ലീൻ, ആയുസ് മുഴുവൻ നിസ്കരിച്ചിട്ട് നരകം, എന്നാൽ ഒരു കാഴ്ചപ്പാടിന് സ്വർഗം. നിങ്ങളെൻ്റെ കൂടെ വരി. അള്ളാഹു തൗഫീഖ് തരട്ടെ. കാഴ്ചപ്പാട് നന്നാകാതെ നിസ്കരിച്ചിട്ട് ഒരു കാര്യമില്ല. കാഴ്ചപ്പാട് നന്നാക്കണം. ഇവിടെ എന്തോ സംഭവിച്ചോട്ടെ, ഇതൊന്നും നമ്മുടെ മുതലല്ല, ആരുടേതാണ്? പിന്നെന്താ കുട്ടി, പിന്നെന്താ? ചിന്തിക്ക്. ഇന്നൽ അർള ലില്ലാഹ് യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി വൽ ആഖിബതു ലിൽ മുത്തഖീൻ. നിന്റെ ടവലല്ലേ, നിന്റെ ടവലല്ലേ, ഒന്ന് പറ, നിന്റെ ടവലല്ലേ? ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കീറി, ഇങ്ങനെ കീറി, പിന്നെങ്ങനെ കീറി, പിന്നെങ്ങനെ കീറി. മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ കീറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് നിങ്ങളിൽ വിവേകിയായ ഒരാളാണെങ്കിൽ എന്താ പറയേണ്ടത്? മനസ്സിലായില്ല? നിങ്ങളെന്താ പറയേണ്ടത്? അയാളൊരു ഭ്രാന്തനല്ല, അയാൾ ബുദ്ധിയുള്ള ഒരാളാണ്. അപ്പൊ അയാൾ വെറുതെ ഒന്നും അയാളെ കർച്ചീഫ് പറ ഇഷ്ട ഞാൻ ഇവിടുന്ന് എണീറ്റ് ഓരോന്ന് തരും. ഈ ക്ലാസ് കഴിയുമ്പോഴത്തിന് ഈമാണ്ടാവണം. ഇവിടെ അല്ല തഴമ്പ് വേണ്ടത്. ഇവിടെ ഏത് ഹമുക്കിനും തഴമ്പുണ്ടാവും, ഇവിടെ തഴമ്പുണ്ടാവും. ഇവിടെ ആ തഴമ്പ് വേണ്ടത്, ഇവിടെ തഴമ്പ്. മനസ്സിലായോ പറഞ്ഞത്? ഇത് രണ്ട് ദിവസം നിസ്കരിച്ചാൽ തഴമ്പുണ്ടാക്കാൻ ഇവിടെ, എന്നാ ഇവിടെ തഴമ്പുണ്ടാവില്ല. ഇവിടെ തഴമ്പുണ്ടാവണമെങ്കിൽ പണിയാണ്. ഞാൻ ഭ്രാന്തനല്ല. ഇതിങ്ങനെ കീറുന്ന കണ്ടാൽ നിങ്ങൾക്ക് വിവേകം ഉണ്ടെങ്കിൽ എന്താ പറയേണ്ടത്? അയാൾ ഭ്രാന്തനൊന്നുമല്ല, പിന്നെ അത് അയാളെ മുതലുമല്ലേ, എന്തോ ചെയ്തോട്ടെ, നിനക്കെന്താ? മനസ്സിലായില്ല? അയാൾ വെറുതെ ഒന്നും കീറൂല, അയാൾ വിട്ടിയൊന്നുമല്ല. അലൈസല്ലാഹു ബി അഹ്കമിൽ. എന്നിട്ട് അങ്ങനെയുള്ള അള്ളാഹ്ക്ക് ഈ ബുദ്ധി പറഞ്ഞു കൊടുക്കണം. ഇന്നൽ അർള ലില്ലാഹ്. വളരെ ചിന്തിക്കണം. ചില സാധനങ്ങളുണ്ട്, അത് മുട്ട, കോഴി മുട്ടയിട്ടു, അത് കുഞ്ഞുമോനെടുത്തു. എടുത്തുകൊണ്ടുവന്നപ്പോൾ ഉമ്മാക്ക് വല്ലാത്ത ആദി, എന്ത് മുട്ട പൊട്ടിപ്പോകും. പിന്നെ അത് കോഴിക്കെന്നെ അടവെച്ചു കൊടുത്തു. പിന്നെ കുറേ ദിവസമായിട്ടും പൊട്ടിയില്ല. അപ്പോൾ അമ്മ ഉമ്മാക്കാതി, എന്ത് നിങ്ങൾ ഞാനിവിടുന്നാണ്ട് എണീക്കും. ചിലപ്പോൾ പൊട്ടാതിരിക്കുന്നതിൽ ആയിരിക്കും ഖൈർ, ചിലപ്പോൾ പൊട്ടലായിരിക്കും ഖൈർ. നിങ്ങൾ എൻ്റെ കൂടെ അല്ല, ഉരുള് പൊട്ടിക്കോളടോ, നിനക്കെന്നാട്ടോ എന്റെ എൻ്റെ വല്യാപ്പൻ്റെതാ ഉരുള്.
ഇന്നൽ അർള ലില്ലാഹ്,
പൊട്ടിക്കോട്ടെ ഞങ്ങൾ, നിനക്കെന്ത്? അള്ളാന്റെ ഉരുള് അള്ള പൊട്ടിച്ചു, നിനക്കെന്ത്?
ഇന്നൽ അർള ലില്ലാഹ്, ഇന്നൽ അർള ലില്ലാഹ്. ഭൂമിയുടെ ഉടമക്കാരൻ എന്നും അല്ലാഹുവാണ്.
സുബ്ഹാനല്ലാഹ്, നിനക്കെന്ത്?
ഇന്നൽ അർള ലില്ലാഹ്, ഇന്നൽ അർള ലില്ലാഹ് യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി വൽ ആഖിബതു ലിൽ മുത്തഖീൻ.
ഇന്നൽ അർള ലില്ലാഹ്, ഭൂമിയുടെ ഉടമക്കാരൻ എന്നും അള്ളാഹുവാണ്, എന്നും അള്ളാഹു. പേടിക്കണ്ട. അപ്പോൾ ഉരുള് പൊട്ടിയതിനും ഖൈറിന് കുറെ ആളുകൾ മരിച്ചില്ലേ? മരിച്ചോട്ടിടോ, അവർ മരിക്കേണ്ട ദിവസം അന്നാണ്. ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? അവർ കുറച്ചു കാലം കൂടെ ജീവിച്ചേക്കേണ്ടതായിരുന്നു, പക്ഷെ ആകസ്മികമായ ഉരുൾപൊട്ടലിൽ അവർ മരണപ്പെട്ടു. അങ്ങനെയാണോ നിങ്ങൾ എന്തായി പറയുന്നത്? അങ്ങനെയാണോ? അന്ന് ഉരുള് പൊട്ടിയിട്ടില്ലെങ്കിൽ അവർ മോട്ടോർ സൈക്കിൾ കുത്തിയിട്ടെങ്കിലും മരിക്കൂലേ? കാരണം അവർ മരിക്കേണ്ട ദിവസം.
വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ.
അവധി എത്തിയാൽ അവർ മരിക്കും. അന്നാണ് അവരുടെ അവധി. ലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. ഒരു സെക്കൻഡ് മുന്തുകയുമില്ല, ഒരു സെക്കൻഡ്. പറ. അപ്പോൾ അവർ മരിക്കേണ്ട ഡേറ്റ്. നിങ്ങൾ എൻ്റെ കൂടെ വരും. എന്തിപ്പോ അവിടെ ഉണ്ടായത്? ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. ഒരു ഉരുള് പൊട്ടിയില്ല എന്ന് സങ്കല്പിക്ക്, എന്നാലേ അവർ ബാക്കിയാവോ? ഏ അല്ലാതെ തീരുമാനിച്ചിട്ട് പോവാ. അന്ന് ഉരുള് പൊട്ടിയില്ല, എന്നാ അവര് ബാക്കിയാവോ? പറയാ മനുഷ്യ, ഉരുള് പൊട്ടിയില്ല, വേറെ ഏതെങ്കിലും ഇരുള് പൊട്ടും. അവരെല്ലാരും കൂടെ തൊട്ടടുത്ത അങ്ങാടിയിലേക്ക് ബസ് കയറും, ബസ് കയത്തിൽ വീഴും, ആ പറഞ്ഞ ആളുകളൊക്കെ മരിക്കും. എന്താണെങ്കിലും പരക്കും, മരിക്കും. നിങ്ങൾ നിങ്ങൾക്ക് എന്താ പറ്റിയോ? ആകസ്മിക നിര് ആകസ്മികമായ നിര്യാണം എന്നൊരു വാക്ക് പറയാൻ പാടില്ല. ബോമ്പൻ തെറ്റ. ആകസ്മികമായ നിര്യാണം എന്നൊരു സംഗതി ഇല്ല. അകാല മരണം എന്ന് പറയും, അകാല ചരമം ഇല്ല. ഓരോന്നും അതിൻ്റെ കാലത്ത് ജനിക്കും, മരിക്കും. ഖലാസ്, ഏശിൽ കലാം.
നിങ്ങൾ നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾക്കിപ്പോ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടാ? നിന്റെ ബുദ്ധിയിൽ പണിയെടുക്ക. ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ലടോ. എന്തുണ്ടായി? ഒരു പൊട്ടിയില്ലെങ്കിലും മരണം. അന്ന് അവർ മരിക്കേണ്ട ദിവസം. ഇനി മരിച്ചാലോ? കുല്ലു യുബഅസൂന അലാ നിയ്യാതിഹിം, അവരുടെ നിയ്യത്തനുസരിച്ച് അള്ളാഹു അവരെ മഹ്ശറിൽ പ്രവേശിക്കും. അവർ മുഅ്മിനീങ്ങളാണെങ്കിൽ ഇരുൾ പൊട്ടിയാൽ ഷഹീദായി മരിക്കും. മറ്റുള്ളവർ നഷ്ടപ്പെട്ട് മരിക്കും. അവർക്ക് ഇവിടെയില്ല, അവിടെയില്ല. അള്ളാഹു കാക്കട്ടെ. അതാ പ്രശ്നം. ഉരുൾ പൊട്ടി മരിച്ചപ്പോൾ ഒരാൾക്ക് ഈമാനുണ്ട്. ആരിൽ വിശ്വാസം? അള്ളാഹുവിൽ. എങ്കിലും അവൻ ഷഹീദാണ്. അവൻ ആരുടെ ആളാ? അള്ളാഹുവിന്റെ ആളാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്ത് ഇവിടെ എന്ത് സംഭവിച്ചെന്ത് എന്ത് ചിന്തിക്ക്. മുഅ്മിനെ, നമുക്കൊരു മനുഷ്യൻ വന്നു, മുഹമ്മദ്. എന്താ ഈ മനുഷ്യൻ നമ്മളെ പഠിപ്പിച്ചത്? ഈ കാഴ്ചപ്പാട്. ഈ മനുഷ്യൻ എന്താ പഠിപ്പിച്ചത്? കാഴ്ചപ്പാട്. മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ. شد من سغب أحشاءه وطوى تحت الحجارة كشحا مترف الأدم. ലോലമായ വയറിന്റെ ചർമ്മങ്ങൾ കല്ല് വെട്ടി വെച്ച് കെട്ടിയാണ് ആ മനുഷ്യൻ പട്ടിണി കിടന്നത്. മുഹമ്മദ് വയറിൽ ഇങ്ങനെ കല്ല് വെച്ച് കെട്ടും, എന്നിട്ട് പട്ടിണി കിടന്നു മുഹമ്മദ്. അടുത്ത വരി എന്താണെന്നറിയോ? അടുത്ത വരി എന്താ? വറാവദത്തുൽ ജിബാലു ശുമ്മ മിൻ സഹബിൻ, സ്വർണത്തിന്റെ പർവ്വതങ്ങൾ വന്ന് നബിയുടെ പിന്നാലെ കെഞ്ചി നടന്ന കാലത്ത് ഞങ്ങളെ എടുത്തുകൂടെ, എന്നിട്ടും ഈ മനുഷ്യൻ പട്ടിണി കിടന്നു. മുഹമ്മദ് മുസ്തഫ. മനസ്സിലായില്ല. ജിബ്രീൽ വന്നിട്ട് സ്വർണ്ണ പർവ്വതങ്ങളെ താക്കോൽ നബിയെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നു സയ്യിദ്നാ ജിബ്രീൽ. അപ്പോൾ പറഞ്ഞു, എനിക്കങ്ങനെ ഒരു സ്വർണ്ണ പർവ്വതത്തിന്റെ താക്കോൽ വേണ്ട, ഞാനൊരു യാത്രക്കാരനാണ് എന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? അള്ളാഹു വിധിച്ച സുഖവും അള്ളാഹു വിധിച്ച ദുഃഖവും ദുനിയാവിൽ ഉണ്ടാവും. അതേ സമയത്ത് എന്നും പണിയെടുത്തു, എന്തെങ്കിലും പണിയെടുക്കും. മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്, ചിന്തിക്ക്, ചിന്തിക്ക്.
റാവദതുഹുൽ ജിബാലു ശുമ്മു മിൻ ദഹബിൻ. സ്വർണത്തിന്റെ പർവ്വതങ്ങൾ നബിയുടെ പിന്നിൽ കെഞ്ചി നടന്ന കാലത്ത് പോലും പുണ്യ റസൂൽ ആ പർവ്വതങ്ങളെ സ്വീകരിച്ചില്ല. ഉറക്കെ പറ, പുണ്യ മുഹമ്മദ് മുസ്തഫ. തന്റെ വീട്ടിൽ പട്ടിണിയാണ്, മാലിയാരുടെ വീട്ടിൽ, മകൾ ഫാത്തിമയുടെ വീട്ടിൽ വീട്ടിൽ പട്ടിണിയാണ്.
അലാ ഹുബ്ബി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹ് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ ഫവഖാഹുമുല്ലാഹു ശർറ ദാലികൽ യൗം വലഖാഹും നളറതൻ വസുറൂറാ വജസാഹും ബിമാ സബറു ജന്നതൻ വഹരീറാ മുത്തഖീന ഫീഹാ അലൽ അറായിക് ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറാ വദാനിയതൻ അലൈഹിം ളിലാലുഹാ വദുല്ലിലത് ഖുതൂഫുഹാ തദ്ലീലാ വയുതാഫു അലൈഹിം ബിആനിയത്തിൻ മിൻ ഫിദ്ദ.
എന്താണ് ഈ ആയത്തിറങ്ങാനുള്ള കാരണം എന്നറിയോ? ഹസനും ഹുസൈനും രോഗം വന്നു റളിയല്ലാഹു അൻഹു. ഇങ്ങോട്ട് നോക്ക്, ഹസനും ഹുസൈനും രോഗം വന്നു. അപ്പോൾ അലിയാരും റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയും റളിയല്ലാഹു അൻഹ രണ്ടാളും പുണ്യനബിയോട് വന്ന് ചോദിച്ചു, നബിയെ കുട്ടികൾക്ക് സുഖമില്ല, അപ്പൊ എന്താ ചെയ്യുക? അപ്പൊ റസൂലുള്ള പറഞ്ഞ്, നിങ്ങൾ മൂന്ന് ദിവസം തുടർച്ചയായി സുന്നത്ത് നോമ്പ് നേർച്ചയാക്കുക, എന്നാൽ അള്ളാഹു തആല കുട്ടികൾക്ക് രോഗം ശിഫയാക്കി തരും. ദാരിദ്ര്യമുള്ള കാലം, അവർ വേഗം കുട്ടികളെ രോഗം മാറാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസം സുന്നത്ത് നോമ്പ് നേർച്ചയാക്കി. അങ്ങനെ കുട്ടികളുടെ രോഗം ശമിച്ചു, സുന്നത്ത് നോമ്പിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ദാരിദ്ര്യം, അത്താഴം കഴിക്കാൻ ഒന്നുമില്ല, എന്തോ കാരക്ക ചീള് കൊണ്ട് അത്താഴം കഴിച്ചു. മനസ്സിലായില്ലേ പറഞ്ഞത്? പിന്നെ നോമ്പ് നോറ്റു രണ്ടാളും, ആരും ആരും അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ. അങ്ങനെ വൈകുന്നേരത്തെ എന്തെങ്കിലും പണിയെടുക്കട്ടെ എന്ന് വിചാരിച്ച് എന്തോ പണിക്ക് പോയിട്ട് ഒരു നിസ്സാരപ്പെട്ട സംഖ്യ കിട്ടി അലിയാർക്ക് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അല്പം ഗോതമ്പ് കിട്ടി. അത് ഇടിച്ചു പൊടിച്ച് അതിനെ മാവാക്കി കുഴച്ചു. നോക്കുമ്പോൾ ഒരൊറ്റ റൊട്ടിക്കുള്ള വകയുള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് റൊട്ടി കുഴച്ച് റൊട്ടി ഉണ്ടാക്കി. ഇവിടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അലിയാരുണ്ട് റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബീവി ഉണ്ട്, പിന്നെ രണ്ട് കുട്ടികളുണ്ട്. ആര്? ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹു. നോമ്പ് തുറക്കാനുള്ള നേരമായപ്പോൾ പുണ്യ റസൂൽ തങ്ങളെ പള്ളിയുടെ തൊട്ട് ചെരുവിലാണ് അവർ താമസിക്കുന്നത്. അലിയാര് മോളോട് പറഞ്ഞ്, ഫാത്തിമ ബീവിയോട് പറഞ്ഞ്, ഫാത്തിമ നീ പിന്നെ റൊട്ടി ശരിയാക്കി വെക്ക്, ഞാൻ പെട്ടെന്ന് മഗ്‌രിബ് നിസ്കരിച്ചാൽ ഉടനെ വരാം. കാരണം മര്യാദയ്ക്ക് അത്താഴം കഴിക്കാതെ നോമ്പ് വേഗം വന്ന് ഭക്ഷണം കഴിക്കാം, നിങ്ങൾ ഒരുങ്ങിയിരുന്നോട് നിസ്കാരം കഴിഞ്ഞിരിക്കുക, അപ്പോഴത്തേന് ഞാൻ പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചു വരും. വേഗം പള്ളിയിലേക്ക് കയറി മഗ്‌രിബ് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ പുറത്തിറങ്ങി. ആര്? അലി റളിയല്ലാഹു
അങ്ങനെ വീട്ടിൽ വന്ന് ഇരുന്നു. ആ കുട്ടികളെയും കൂട്ടി ഒരു സുപ്രയിട്ട് ഒരൊറ്റ റൊട്ടിയുള്ളൂ ആകെ കഴിക്കാൻ. അതിരിക്കുമ്പോഴാണ് വാതിൽക്കൽ ഒരു മനുഷ്യന്റെ കാൽപ്പെരുമാറ്റം, ഒരു ചെറിയ ഇരുട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, യാ അഹ്ല ബൈത്തി റസൂലില്ലാ, നബിയുടെ വീട്ടുകാരെ, അന ജാഇഉൻ, ഒന്നും കിട്ടിയിട്ടില്ല, പട്ടിണിയായി വന്നതാണ് എന്ന് പറഞ്ഞു. ഞാൻ മിസ്കീനാണ്, ഒന്നും കിട്ടിയിട്ടില്ല പറഞ്ഞു. ഈ വാതിൽക്കൽ വന്ന ആൾ വേഗം ആ ഒരു റൊട്ടി ചുരുട്ടി കെട്ടി അയാൾ കൊടുത്ത് പച്ചവെള്ളം കുടിച്ച് നോമ്പുറന്ന് അങ്ങനെ കഴിഞ്ഞു. മനസ്സിലായില്ല. അങ്ങനെ തന്നെ അത്താഴം കഴിച്ചു, ഒരു ജുർഅത്ത് മാ ഒരല്പം വെള്ളം കുടിച്ച് പിറ്റേന്ന് പണിക്കോയി. സയ്യിദ്നാ അലി ബിൻ അബി താലിബ് പണിയെടുക്കാതെ ഒന്നും കിട്ടൂല, വളരെ ദരിദ്രനാണ്. ആര്?
അലി റളിയല്ലാഹു അൻഹു.
പിറ്റേന്ന് പണിക്കോയപ്പോഴും എന്തോ ഒരു ധാന്യത്തിനുള്ള വക കിട്ടി. അതുകൊണ്ട് അല്പം ധാന്യം വാങ്ങി. നോക്കുമ്പോൾ അതും ഒരു റൊട്ടിക്ക് മാത്രമേ ഉള്ളൂ. അത് കൊണ്ടുവന്ന് ഗോതമ്പ് വാങ്ങി പെട്ടെന്ന് ഇടിച്ച് പൊടിച്ച് മാവാക്കി കുഴച്ച് റൊട്ടി ഉണ്ടാക്കുന്നതിനിടയിൽ മഗ്‌രിബിന് ബാങ്ക് കൊടുത്തു. വേഗം പറഞ്ഞു ഫാത്തിമയോട് റളിയല്ലാഹു അൻഹാ, പെട്ടെന്ന് റൊട്ടി ചുട്, ഞാൻ പോയിട്ട് മഗ്‌രിബ് നിസ്കരിച്ച് വരാം. മഗ്‌രിബ് നിസ്കരിച്ച് അന്നും തിരിച്ചു വന്നു. നോക്കുമ്പോൾ ഭക്ഷണത്തിനിങ്ങനെ ഇരുന്നിട്ടേ ഉള്ളൂ, ഒരു കുട്ടിയുണ്ട് മുന്നിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ പറഞ്ഞു, അബി ഷഹീദുൻ മഅ അബീക റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഉഹുദിൻ. ഏ അലിയാരുടെ വീട്ടുകാരെ, എന്റെ വാപ്പ നിങ്ങളെ വല്യ നിങ്ങളെ വാപ്പയായ റസൂലുള്ളാഹിന്റെ കൂടെ ഉഹദ് യുദ്ധത്തിൽ യുദ്ധം ചെയ്തത് ഷഹീദായ ആളാണ്. ആര് പറഞ്ഞേ? ഈ കുട്ടി പറഞ്ഞേ, ഞാൻ യത്തീമാണ്, എന്റെ ബാപ്പ ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ ആളാണ്, ഒന്നും കിട്ടിയിട്ടില്ല. വേഗം ആ റൊട്ടി പൊതിഞ്ഞ്
അയാൾ കൊടുത്ത്.
പിറ്റേ ദിവസം പണിക്കോയി, എന്തോ ചെറിയൊരു വക കിട്ടി. അന്ന് വൈകുന്നേരവും അത്താഴം കഴിക്കാൻ നോമ്പുറക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഒരു കാൽപ്പെരുമാറ്റം.
ഒരാൾ വന്ന് പറഞ്ഞു, ഞാൻ ജയിൽ മോചിതനായി വരികയാണ് ദൂരദിക്കിൽ നിന്ന്, ഒന്നും കിട്ടിയിട്ടില്ല. ആദ്യം കണ്ട് നിങ്ങളെ വീടാണ്, മനസ്സിലായോ പറഞ്ഞത്? അതുകൊണ്ട് എന്തെങ്കിലും ജയിലിൽ നിന്ന് വിട്ടു വരുന്നതാണ്, ഒന്നും കിട്ടിയിട്ടില്ല. വേഗം ആ റൊട്ടി അയാൾക്ക് എണീക്കാനും വയ്യ. പിന്നെ കുട്ടികളും തള്ളയും തന്തയും അവിടെ കിടന്നു. അപ്പോഴുണ്ട് പള്ളിയിൽ നിന്ന് ഓടി വരുന്ന പുണ്യ റസൂൽ
ഓടി വരിക പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് പറഞ്ഞു, മക്കളെ എന്താ ഉണ്ടായത്, എന്താ ഉണ്ടായത്? ജിബ്രീൽ പോലും ദുഃഖിതനായിട്ടാണ് ഈ രാത്രി എൻ്റെ അടുക്കൽ വന്നത് എന്ന് പുണ്യ റസൂൽ.
എന്തോ അത്ഭുതകരമായ കാര്യം നിങ്ങളുടെ വീട്ടിൽ അത്ഭുതകരമായ കാര്യം നടന്നിരിക്കുന്നു. ജിബ്രീൽ ദുഃഖിതനായിട്ടാണ് എൻ്റെ അരികിൽ വന്നിട്ടുള്ളത്. ജിബ്രീൽ എനിക്ക് നൽകിയായത്ത് നൽകിയിട്ടുണ്ട്. ഇത് അലിയുടെയും ഫാത്തിമയുടെയും മക്കളുടെ കാര്യത്തിൽ ഇറങ്ങിയതാണ് എന്ന് പുണ്യ റസൂൽ മുസ്തഫ.
വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബി, ഭക്ഷണം കഴിക്കാൻ അവർക്ക് വലിയ കൊതിയുണ്ടെങ്കിൽ പോലും അവർ ഭക്ഷിപ്പിക്കും. അലാ ഹുബ്ബിഹി, ആ ഭക്ഷണത്തോട് അവർക്ക് തന്നെ വലിയ കൊതിയാണെങ്കിൽ പോലും അവർ ഭക്ഷിപ്പിക്കും. ആരെ? മിസ്കീനൻ, മിസ്കീനിനെയും വയതീമൻ, യതീമിനെയും വഅസീറൻ, ബന്ധനസ്ഥനെയും എന്ന് ഈ ആയത്തിറങ്ങിയത് സ്വന്തം മകൾ പട്ടിണി കിടന്നപ്പോൾ ഇറങ്ങിയ ആയത്താണ് പുണ്യ റസൂലിന്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മോളാകട്ടെ കരളിന്റെ കരളുമാണ് പുണ്യ റസൂലിന് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടും റസൂലുള്ള കെട്ടിച്ചു കൊടുത്തത് മദീനയിലെ ധനാഢ്യനല്ല, തൻ്റെ കരളിന്റെ കരളായ ഫാത്തിമ ബീവിയെ റസൂലുള്ള കെട്ടിച്ചു കൊടുത്തത് അലിയാർക്കാണ്. അലിയാരുടെ ഓമന പേര് സിഫ്റുൽ യദൈനി, രണ്ട് കൈയും വട്ടപൂജ്യമായ ആൾ എന്നാണ്. മനസ്സിലായില്ല? അലിയാർക്ക് ഒരുപാട് ഓമന ഓമന പേരുകളുണ്ട്, അപരനാമങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു നാമമാണ് സിഫ്റുൽ യദൈൻ, രണ്ട് കൈയും വട്ടപൂജ്യമായ ആളാണ് ആര്?
സയ്യിദ്നാ അലി അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു.
അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കണം, എന്തായിരുന്നു ഇവരുടെയൊക്കെ കാഴ്ചപ്പാട്? എന്തുകൊണ്ട്, എന്താണ് അവർ നബിയിൽ നിന്ന് പഠിച്ചത്? മുഹമ്മദ് മുസ്തഫ
എന്തിനേയും
ത്യജിക്കാനുള്ള സന്നദ്ധത, എന്തും സഹിക്കാനുള്ള സന്നദ്ധത. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മനസ്സ് തുറക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ കാഴ്ചപ്പാട് നന്നാക്കണം.